ഈ ലുട്ടാപ്പി ലുട്ടാപ്പി എന്ന് വിളിക്കുമ്പോൾ അതിനകത്ത് ഞാൻ വളരെ രസകരമായ കാര്യം പറയാം. എനിക്ക് ഭയങ്കരമായിട്ടത് അത് വിളിക്കുന്നവരോടൊരു ആദരവും സ്നേഹമൊക്കെ തോന്നാറുണ്ട്. കാരണം
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എന്താണെന്നറിയാമോ, ഈ കേരളത്തിൽ ഇത്രയും പോപ്പുലറായ വേറൊരു ക്യാരക്ടറില്ല. കാരണം ഇപ്പോൾ ഇടയ്ക്ക് ഞാൻ പറയാം, അല്ല ചെറിയ കുട്ടികൾ മാത്രമല്ല, ചെറിയ കുട്ടി മാത്രമല്ല,
ഇടയിൽ അതിന് അഡീഷൻ കൊടുക്കും.
ഊതാതെ ഊതാതെ ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്.
അപ്പോൾ ഈ വിളിക്കുമ്പോൾ പ്രശ്നം അറിയാമോ, ഇവർ ഇട്ട പേര് മാറിപ്പോയി, നല്ല പേരാണ്. കാരണം എന്താണെന്നറിയാമോ, വേറെ എന്തെങ്കിലും പേരിട്ട് ഞാൻ മോശമായി പോനെ. കാരണം
ഈ തല വെറും ഒരു അലങ്കാരം മാത്രമെന്നാ ഞാൻ ധരിച്ചത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതിൽ കളിമണ്ണ് മാത്രമല്ല അല്പം കളിച്ചോറുണ്ടെന്ന്.
കേരളത്തിൽ മനോരമയുടെ ബാലരമയാണല്ലോ. നിങ്ങൾ ബാലരമ മനോരമയോട് ചോദിക്കും, അതിൻ്റെ നിറം മാറ്റാൻ നോക്കി പറ്റുമോ? ലുട്ടാപ്പിൻ്റെ നിറം മാറ്റാൻ നോക്കി, അതിനെ പിൻവലിക്കാൻ നോക്കി, ജനം സമ്മതിക്കുന്നില്ല.
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
പോപ്പുലറാണ്, പോപ്പുലറാണ്. ഞാൻ ചോദിക്കട്ടെ, മനോരമ ഇത്രയും ഒരു ഇതുപോലൊരു ഹെർക്കുലിയൻ ടാസ്കിനെ നേരിട്ടൊരു സംവിധാനം ഉണ്ടോ?
സത്യത്തിൽ പിഴച്ചു ആ പേരിട്ടതിൽ.
സംശയം തന്നെ.
അല്ല,
It's a honor for me.
എന്റെ ഉത്തരവാദിത്തം നൈസായിട്ട് വെക്കണ്ട. അതിന്റെ പശ്ചാത്തലം എനിക്ക് ഓർമ്മയുണ്ട്. അതിന്റെ പശ്ചാത്തലം ശ്രീ റഹീം തന്നെ അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ്. അദ്ദേഹം ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പറ്റി, ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പറ്റി അദ്ദേഹം പങ്കുവച്ച
ആ പോസ്റ്റ് ഇല്ല, അവിടെയാണ് ഞാൻ ക്ലാരിറ്റി തരാം. അത് എങ്ങനെയാണെന്നറിയാമോ ഇത് വരുന്നത്?
പേര് വന്ന വഴി.
വന്ന വഴി.
അതൊരു സോക കഥ.
ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCC പ്രസിഡന്റായി. അതിനുശേഷം അദ്ദേഹം ഒരു യാത്ര നടത്തി. അപ്പം ശ്രീ മുല്ലപ്പള്ളി വന്ന സമയത്ത് കോൺഗ്രസിൻ്റെ ബോർഡുകൾ ഇങ്ങനെ എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടു, മുല്ലപ്പള്ളി വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ. അപ്പോൾ കോൺഗ്രസ് അപകടത്തിലേക്ക് പോവുകയാണ്, മുല്ലപ്പള്ളി വന്നതോടുകൂടി രക്ഷപ്പെടുമെന്നൊരു പ്രതീതിയാണുള്ളത്.
എന്നിട്ട്
അപ്പോൾ അതേ സമയത്താണ് ഈ ലുട്ടാപ്പി എന്ന ക്യാരക്ടറിൻ്റെ നിറം മാറ്റുന്നതിനെതിരെ വലിയ ക്യാമ്പയിൻ നടക്കുന്നു. അപ്പോൾ മുല്ലപ്പള്ളിക്കില്ലാത്ത ജനപിന്തുണ ഇപ്പോഴത്തെ ലുട്ടാപ്പിക്കുണ്ട്. അപ്പോൾ ഞാൻ എഴുതി, ലുട്ടാപ്പിയെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്നെഴുതി.
അങ്ങനെ കീലേ രച്ചു പേരെടുത്ത്.
അപ്പോൾ മനസ്സിലായല്ലോ, ഞാൻ പറഞ്ഞതൊരു പൊളിറ്റിക്സാണ് പറഞ്ഞത്. കോൺഗ്രസിനെ ഇനി മുല്ലപ്പള്ളിയല്ല വേറെ ആരും വന്നിട്ട് കാര്യമില്ല എന്നുള്ള പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞു.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
അത് അദ്ദേഹത്തെ മുല്ലപ്പള്ളി ഞാൻ ക്ലാരിറ്റി വരുത്തിയ മുല്ലപ്പള്ളിയെ ലുട്ടാപ്പി എന്ന് വിളിച്ചതല്ല ഞാൻ. പിന്നെ ഞാനങ്ങനെ വിളിക്കില്ലല്ലോ, ഇത്രയും പോപ്പുലറായ ഒരു പേര് ഞാൻ മുല്ലപ്പള്ളിക്ക് ഇട്ട് കൊടുക്കും? നെവർ.
കൊടുക്കില്ല.
ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
അതൊരു വിളിച്ചോട്ടെ. എന്നെ സംബന്ധിച്ച്
ഇപ്പൊ എന്റെ ഒരു സംശയം, ഈ പുള്ളിക്കെതിരായിട്ടുള്ള ട്രോളൊക്കെ പുള്ളി തന്നെ ഉണ്ടാക്കുന്നതാണോ എനിക്ക് സംശയം. കാരണം
എന്തൊരു നീചനാണ്, പാവോടാവൻ.
സ്വന്തമായി ഉണ്ടാക്കി പുറത്തു വിടുന്നു.
ഒരാള് അദ്ദേഹത്തിന്റെ ഒരു ഇരട്ട പേരിനെ ഇത്രയും ഒറിജിനൽ പേരിനേക്കാൾ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്ന് പറയുന്നത് ഞാൻ അധികം കണ്ടിട്ടില്ല.
എന്റെ കൊച്ചേട്ടൻ നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ. ഇങ്ങ് വന്നേ.